നമസ്കാരം. ബദിയടുക്കയിലെ അലക്സ് പഠിക്കാനായാണ് ബാംഗ്ലൂരിൽ എത്തിയതെങ്കിലും സൗഹൃദ ചങ്ങലയിൽ കടന്നുകൂടിയത് നൈജീരിയൻ യുവാക്കൾ. സുഹൃത്തായ റഫീഖിനെയും ഒന്നിച്ചു കൂട്ടി ആദ്യം അഞ്ച് ഗ്രാം, പിന്നീട് പത്ത് ഗ്രാം എന്ന നിലയിൽ കച്ചവടം തുടങ്ങി. എല്ലാം മികച്ച രീതിയിൽ മുന്നോട്ട് പോയതോടെ അളവും വർദ്ധിപ്പിച്ചു. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരം മികച്ച ആസൂത്രണത്തോടെ നടപ്പിലാക്കി പ്രതിയെ വലയിലാക്കിയത് വിദ്യാനഗർ I P വിപിനും സംഘവും. നൂറ്റിയേഴ് ഗ്രാം എം ഡി എമ്മുമായി പിടിയിലായ അലക്സും റഫീഖും ചില്ലറ മീനല്ല. മാരക മയക്കുമരുന്നായ എം ഡി എമ്മുമായി രണ്ടുപേരെ ബദിയടുക്ക പോലീസ് പിടികൂടി. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി സ്വീകരിച്ചത്. നക്രാജ പ്ലാവന്തൊടി സ്വദേശി മുഹമ്മദ് റഫീഖ്, അലക്സ് ചാക്കോ എന്നിവരാണ് പോലീസ് പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും മയക്കുമരുന്ന് ബദിയടുക്കയിൽ എത്തുന്നത് റഫീഖിന്റെ കൈകളിലൂടെയാണെന്ന വിവരം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിക്കുന്നത് ഉദ്ദേശം ഒരാഴ്ച മുമ്പാണ്. തുടർന്ന് റഫീഖിന്റെ എല്ലാ നീക്കങ്ങളും പോലീസ് നിരീക്ഷിച്ചു. എന്നാൽ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിലെ വിദ്യാർത്ഥിയായിരുന്ന അലക്സ് റഫീഖിനെ ബന്ധപ്പെട്ടതോടെ പോലീസിന് ലഭിച്ച വിവരങ്ങൾ ശരിയാണെന്ന് തിരിച്ചറിഞ്ഞു. പ്രതി ഒരു കാരണവശാലും വഴുതിപ്പോകരുതെന്ന നിർബന്ധ ബുദ്ധി ജില്ലാ പോലീസ് മേധാവി ബി വി വിജയഭാരത് റെഡ്ഡി I P എസിന് ഉണ്ടായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം വിദ്യാനഗർ ഇൻസ്പെക്ടർ വിപിൻ യു പിയുടെ മേൽനോട്ടത്തിൽ ബദിയടുക്ക പോലീസ് സ്റ്റേഷനിൽ അറ്റാച്ച് ഡ്യൂട്ടി ചെയ്യുന്ന വിദ്യാനഗർ S I Pratheesh Kumar M P, Badiyadka police സ്റ്റേഷനിലെ S I Rupesh, grade S I Radhakrishnan, C P ഒമാരായ നിജിൻ കുമാർ, രാജേഷ് കട്ടമ്പള്ളി, ഹരിപ്രസാദ്, വനിതാ സി പി ഒ ആയ അനിത എന്നിവരടങ്ങിയ സംഘം ഇന്നലെ രാവിലെ ഏഴേ കാലോടുകൂടിയാണ് നീർച്ചാൽ എന്ന പ്രദേശത്ത് വെച്ച് മുഹമ്മദ് റഫീഖിനെ പിടികൂടുന്നത്. പിടികൂടി ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ നിരോധിത ലഹരി വസ്തു സൂക്ഷിച്ചതായ വിവരം ലഭിക്കുകയും തുടർന്ന് വീട്ടിൽ പരിശോധന നടത്തുകയും ചെയ്തു. വീട്ടിൽ പ്രതി താമസിച്ചിരുന്ന മുറിയിലെ കട്ടിനടിയിൽ കിടക്കക്കടിയിലായി സൂക്ഷിച്ച നിലയിലായിരുന്നു എം ഡി എം എ കണ്ടെത്തിയത്. ഗസറ്റഡ് ഓഫീസറായ കാസർഗോഡ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അരുണിന്റെ സാന്നിധ്യത്തിലായിരുന്നു പ്രതിയുടെ ദേഹപരിശോധനയും മറ്റ് നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചത്. ബാംഗ്ലൂരിൽ പഠിക്കുകയായിരുന്ന അലക്സ് മുഖേനയാണ് റഫീഖ് ലഹരി മരുന്നിന്റെ മേഖലയിലേക്ക് കടന്നെത്തുന്നത്. നിരവധി തവണ ഇവരൊന്നിച്ച് ബാംഗ്ലൂരിലെത്തുകയും ലഹരി മരുന്ന് കാസർഗോട്ടേക്ക് എത്തിച്ച് വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ രണ്ടുപേരെയും കഞ്ചാവ് വലിച്ചതിന് പോലീസ് പിടികൂടിയ സാഹചര്യമുണ്ടായിരുന്നു. അന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി ഇവരെ സ്വന്തം ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ബാംഗ്ലൂരിൽ താമസിച്ച് പഠിച്ചു വരുന്ന നൈജീരിയൻ സ്വദേശികളുടെ കൈകളിൽ നിന്നാണ് ഇവർ മയക്കുമരുന്ന് മൊത്തമായി ശേഖരിക്കുന്നത്. അലക്സിന് നൈജീരിയൻ സ്വദേശികളുമായി ഉണ്ടായ അടുപ്പമാണ് ലഹരി മരുന്ന് കച്ചവടത്തിലേക്ക് വഴിമാറിയത്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിക്കുന്ന ഒരു ഇൻഫർമേഷനും പാഴായി പോകുന്നില്ല എന്നതിന്റെ തെളിവ് കൂടിയായി മാറുകയാണ് ഈ മയക്കുമരുന്ന് വേട്ട.
അതേസമയം കാസർഗോഡ് ടൗൺ സ്റ്റേഷൻ പരിധിയിൽ വീണ്ടും മയക്കുമരുന്ന് സുലഭമായി ലഭിച്ചു തുടങ്ങി. താലൂക്ക് ആശുപത്രിയിൽ രോഗിയായി ഭാവിച്ചെത്തുന്ന ചില ഇടനിലക്കാരാണ് മയക്കുമരുന്ന് വിതരണം നടത്തുന്നത്. ആശുപത്രിയുടെ പാർക്കിങ്ങും മറ്റു ഒഴിഞ്ഞ ഇടങ്ങളും ഇത്തരക്കാർ ലഹരി വിൽപ്പനക്കായി ചൂഷണം ചെയ്യുന്നുണ്ട്. പുനരുദ്ധാരണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന റെയിൽവേ സ്റ്റേഷന്റെ പാർക്കിംഗ് മയക്കുമരുന്ന് വിൽപ്പനക്കാരുടെ ഇടത്താവളമായി മാറിക്കൊണ്ടിരിക്കുന്നു. പോലീസിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ എളുപ്പമാണ് എന്നുള്ളതാണ് ഇത്തരം കേന്ദ്രങ്ങളെ ലഹരി മാഫിയ ഉപയോഗപ്പെടുത്തുന്നത്. കാസർഗോഡ് ടൗണിലുള്ള നീതി മെഡിക്കൽ സ്റ്റോറിന്റെ മുകളിലുള്ള പാർക്കിംഗ് സ്ലോട്ട് ഇത്തരക്കാരുടെ താവളമായി മാറിക്കഴിഞ്ഞു. തങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങളൊക്കെ ബുദ്ധിപരമായി ഉപയോഗപ്പെടുത്തുന്ന ലഹരി മാഫിയ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ആറുവരി പാതയും വെറുതെ വിട്ടിട്ടില്ല. ഇവിടെയും വാഹനങ്ങൾ നിർത്തി മയക്കുമരുന്ന് കൈമാറുന്നുണ്ട്. കാഞ്ഞങ്ങാടും ബേക്കലം പോലീസ് സ്റ്റേഷൻ പരിധിയിലും താമസിക്കുന്ന രണ്ടുപേരും കാസർഗോഡ് ടൗൺ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മൂന്ന് പേരും ചേർന്നാണ് നിലവിൽ വ്യാപകമായ രീതിയിൽ മയക്കുമരുന്ന് വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരിൽ നിന്നും ശേഖരിക്കുന്ന മയക്കുമരുന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരിൽ മൂന്ന് വിദ്യാർത്ഥികളും ഉൾപ്പെടും. ഇതുപോലുള്ള സംഘങ്ങളെ അമർച്ച ചെയ്യാൻ ഒട്ടും വൈകരുത്. വിദ്യാലയങ്ങളൊക്കെ തുറക്കുന്നതിന്റെ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ആശങ്കയാണ് മയക്കുമരുന്ന് മാഫിയ വിതറുന്നത്. നന്ദി, നമസ്കാരം.